എല്ലാവർക്കും നമസ്കാരം. ലളിത സഹസ്രനാമം ശ്ലോകം നൂറ്റി പത്തൊമ്പത്. കടാക്ഷ കിങ്കരീഭൂത കമലാ കോടി സേവിത ശിരസ്ഥിത ചന്ദ്രനിഭ ഫാലസ്തേന്ദ്രധനുപ്രഭ. ആദ്യത്തെ നാമം കടാക്ഷ കിങ്കരിഭൂത. കടാക്ഷം ഒന്നുകൊണ്ട് മാത്രം അനേക കോടി ലക്ഷ്മികളെ കിങ്കരിമാരാക്കി തീർത്ത് അവരാൽ പരിസേവിക്കപ്പെടുന്നവൾ എന്നർത്ഥം. ഇവിടെ ദേവിയുടെ കടാക്ഷം ലഭിച്ച ഒരാളിനെ കോടാനുകോടി ലക്ഷ്മികൾ ഐശ്വര്യം നൽകി പരിസേവിക്കുന്നു എന്ന് താല്പര്യം. അടുത്ത നാമം ശിരസ്ഥിത. ശിരസിൽ അഥവാ ബ്രഹ്മരന്ധ്രത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ എന്നർത്ഥം. ബ്രഹ്മരന്ധ്രത്തിൽ ഗുരുരൂപത്തിൽ വസിക്കുന്നവളാണ് ദേവി എന്ന് താല്പര്യം. അടുത്ത നാമം ചന്ദ്രനിഭ. ചന്ദ്രപ്രഭയ്ക്ക് തുല്യമായ പ്രഭയോട് കൂടിയവൾ എന്നർത്ഥം. നിഭം എന്നതിന് തുല്യമെന്നർത്ഥം. ബ്രഹ്മരന്ധ്രത്തിനു താഴെയാണ് ചന്ദ്രമണ്ഡലം. അത് പഞ്ചദശി മന്ത്രത്തിന്റെ മൂന്നാമത്തെ കൂടമായ ശക്തികൂടത്തിന്റെ സ്ഥാനമാണ്. അവിടത്തെ ചന്ദ്രമണ്ഡലത്തിന് അനന്തകോടി വിദ്യുത് പ്രഭയെന്ന് കൽപ്പന. ആ പ്രഭയ്ക്ക് തുല്യമായ പ്രഭയോട് കൂടിയവളാണ് ദേവി. അടുത്ത നാമം ഫാലസ്ഥ. നെറ്റിത്തടത്തിൽ അഥവാ ഭ്രൂമധ്യത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ എന്നർത്ഥം. ഫാലം എന്നാൽ നെറ്റിത്തടം. ഭ്രൂമധ്യമാണ് ആജ്ഞാചക്രത്തിന്റെ സ്ഥാനം. അവിടം ദേവിയുടെ വാസസ്ഥാനമാണ്. അടുത്ത നാമം ഇന്ദ്രധനുപ്രഭ. മഴവില്ലിന്റെ വർണ്ണശബളിമയോട് കൂടിയവൾ എന്നർത്ഥം. ഇന്ദ്രധനുസ് എന്നാൽ മഴവില്ലെന്നർത്ഥം. ശ്ലോകം നൂറ്റി ഇരുപത്. ഹൃദയസ്ഥ രവിപ്രഖ്യ ത്രികോണാന്തര ദീപിക ദാക്ഷായണി ദൈത്യഹന്ത്രി ദക്ഷയജ്ഞ വിനാശിനി. ആദ്യത്തെ നാമം ഹൃദയസ്ഥ. ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ എന്നർത്ഥം. ഹൃദയം അനാഹത ചക്രത്തിന്റെ സ്ഥാനമാണ്. അവിടെയാണ് സൂര്യമണ്ഡലം സ്ഥിതി ചെയ്യുന്നത്. ആ സൂര്യമണ്ഡലത്തിൽ വസിക്കുന്നവൾ എന്നർത്ഥം. അടുത്ത നാമം രവിപ്രഖ്യ. രവിയുടെ അഥവാ സൂര്യന്റെ വിശേഷകാന്തിയോട് കൂടിയവൾ എന്നർത്ഥം. പ്രഖ്യ എന്നതിന് വിശേഷകാന്തി എന്നർത്ഥം. ഇവിടെ സൂര്യകോടി സമപ്രഭ എന്ന നാമം നാം ഓർക്കണം. അടുത്ത നാമം ത്രികോണാന്തര ദീപിക. ത്രികോണത്തിനുള്ളിൽ ദീപമായി പ്രകാശിക്കുന്നവൾ എന്നർത്ഥം. മൂലാധാര ചക്രത്തിൽ ഒരു ത്രികോണവും അവയ്ക്കുള്ളിൽ ഒരു അഗ്നിമണ്ഡലവുമുണ്ട്. ഇതാണ് പഞ്ചദശി മന്ത്രത്തിന്റെ ആദ്യകൂടമായ വാഗ്ഭവകൂടത്തിന്റെ സ്ഥാനം. എല്ലാ ജീവജാലങ്ങളുടെയും മൂലാധാരത്തിൽ അഗ്നിയും ഹൃദയത്തിൽ സൂര്യനും ശിരസിൽ ബ്രഹ്മരന്ധ്രത്തിനു താഴെ ചന്ദ്രനും സ്ഥിതി ചെയ്യുന്നു. പഞ്ചദശി മന്ത്രം ഈ മൂന്ന് സ്ഥാനങ്ങളെയും പ്രതിനിധീകരിക്കുന്നു. ത്രികോണാകൃതിയിൽ മൂന്ന് ലോകങ്ങളും മൂന്ന് നഗരങ്ങളുമുണ്ടെന്ന് വിഷ്ണുപുരാണത്തിൽ പറയുന്നു. ഇന്ദ്രനഗരം, ചന്ദ്രനഗരം, യമനഗരം എന്നിവയാണവ. സൂര്യൻ ചന്ദ്രനഗരത്തിൽ ഉദിച്ച് ഇന്ദ്രനഗരത്തിൽ മധ്യാഹ്നമെത്തി യമനഗരത്തിൽ അസ്തമിക്കുന്നുവെന്ന് കൽപ്പന. ദേവിയാകട്ടെ ഈ മൂന്ന് നഗരങ്ങളിലും ഒരേ രൂപത്തിൽ പ്രകാശിച്ചുകൊണ്ടിരിക്കുന്നു. അടുത്ത നാമം ദാക്ഷായണി. ദക്ഷന്റെ പുത്രി അഥവാ സതീദേവി എന്നർത്ഥം. അടുത്ത നാമം ദൈത്യഹന്ത്രി. അസുരന്മാരെ ഹനിക്കുന്നവൾ എന്നർത്ഥം. അടുത്ത നാമം ദക്ഷയജ്ഞ വിനാശിനി. ദക്ഷന്റെ യജ്ഞത്തെ മുടക്കിയവൾ എന്നർത്ഥം. നാമങ്ങൾ.